എത്തിയിരിക്കുന്നത് ശ്രീകൃഷ്ണ ഭഗവാന്റെ എല്ലാം കുലദേവി ആയിട്ടുള്ള ആനന്ദി നന്ദി ദേവിയുടെ അടുത്താണ്. എന്താണ് ബന്ദി ആനന്ദി, ബന്ദി ആനന്ദി, അതാണ് ഈ ക്ഷേത്രത്തിന്റെ പേര്. അപ്പോ കൃഷ്ണന്റെ കാലഘട്ടത്തില് രണ്ട് ആരാധനകളേ ഉള്ളൂ. ഒന്ന് ദേവിയുടെയും രണ്ട് ശിവന്റെയും. വേറെ ആരും ഇല്ല അന്ന്. ശിവനും ദേവിയും. അതാണ് നമ്മൾ ഈ കാത്യായനി ആ സ്തുതി ഭാഗവതത്തിലെ കാത്യായനി മഹാമായ മഹാ. അതേപോലെ തന്നെ രുക്മിണി ദേവി അവിടെ ദേവീ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നമസ്യേ ത്വാംബികേ ഭീഷ്മം എന്നുള്ള മന്ത്രങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിലുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് ഈ നന്ദി ആനന്ദി ബന്ദി ആനന്ദി ക്ഷേത്രം കരുതുന്നത്. ഇവിടെയാണ് ഇപ്പം നമ്മള് ഇവിടെ ദർശനം കഴിഞ്ഞാല് ടോയ്ലറ്റിൽ പോകേണ്ടവർക്ക് ബാത്റൂമിൽ പോകേണ്ടവർക്ക് പോവാം. അപ്പോഴേക്കും നമ്മുടെ ലഞ്ച് ഇന്ന് ഇവിടെയാണ്. ലഞ്ച് ഇവിടെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു പ്രദക്ഷിണം പരിക്രമണം ചെയ്തിട്ട് പോകും.
ഇത് ബലരാമന്റെ അമ്പലമല്ലേ?
ബലരാമന്റെ അമ്പലം കഴിഞ്ഞു. അപ്പൊ അതോ?